ഓം നമസ്തേസ്തു മഹാമായേ ശ്രീപീഠേ സുരപൂജിതേ ശംഖചക്രഗദാഹസ്തേ മഹാലക്ഷ്മീ നമോസ്തുതേ. ആത്മഭാവങ്ങളെ പുരാണ കഥകളിലൂടെയുള്ള നമ്മുടെ യാത്രയിൽ ഇന്നത്തെ കഥ കൽക്കി അവതാരം. പ്രിയരെ, മഹാവിഷ്ണുവിന്റെ പത്താമത്തെ അവതാരമാണല്ലോ കൽക്കി. കൃഷ്ണാവതാരം ദ്വാപരയുഗത്തിലായിരുന്നെങ്കിൽ കൽക്കി അവതാരം കലിയുഗത്തിലാണ്, അതായത് ഈ യുഗത്തിൽ. മൂല്യച്യുതിയും ധർമ്മച്യുതിയുമാണ് ഇക്കാലത്തിൽ മുഖമുദ്രകൾ. ആത്മവഞ്ചനയും അക്രമവും അസത്യവാദവും കൂടും. ജനങ്ങൾ അധർമ്മതൽപരരായി മാറും. രാജാക്കന്മാർ പ്രജകളെ ചൂഷണത്തിനിരയാക്കും. സ്ത്രീകൾ സ്വന്തം മാംസം വിൽക്കുന്നവരായി ഭവിക്കും. യാഗവും ദാനവും കേട്ടുകേൾവി മാത്രമാകും. ബ്രാഹ്മണർ വേദങ്ങൾ വിൽക്കുന്നവരാകും. പശുക്കൾക്ക് പാലും വൃക്ഷങ്ങൾക്ക് പുഷ്പഫലങ്ങളും കുറയും. പാപികളുടെ എണ്ണം കൂടും. ഭാര്യാഭർത്തൃ ബന്ധങ്ങൾക്കും പിതൃപുത്ര ബന്ധങ്ങൾക്കും ജ്യേഷ്ഠാനുജ ബന്ധങ്ങൾക്കും ദൃഢതയില്ലാതാകും. ഋതുക്കൾ സമയം തെറ്റി സംഭവിക്കും. ഈ കാലഘട്ടത്തിൽ ശംഭലം എന്ന ഗ്രാമത്തിൽ ഒരു ബ്രാഹ്മണനായി ഭഗവാൻ അവതാരമെടുക്കും. യാജ്ഞവൽക്യ പുരോഹിതനായി കൽക്കി എന്ന നാമധേയത്തിൽ അദ്ദേഹം അറിയപ്പെടും. ദേവദത്തം എന്ന കുതിരപ്പുറത്തായിരിക്കും അദ്ദേഹത്തിന്റെ സഞ്ചാരം. ശാസ്ത്രാസ്ത്ര സാമർഥ്യം നേടി ദുഷ്ടന്മാരെ നിഗ്രഹിക്കുകയാണ് കൽക്കി അവതാരത്തിന്റെ ലക്ഷ്യം. പ്രജകളെ ചാതുർവർണ്യവും സനാതന മര്യാദകളും പഠിപ്പിച്ച് ലോകരക്ഷ ഉറപ്പുവരുത്തും. അനന്തരം കൽക്കി രൂപം ത്യജിച്ച് മഹാവിഷ്ണു വൈകുണ്ഠത്തിലേക്ക് മടങ്ങും. സ്നേഹപൂർവം രഞ്ജൻ കയനാടത്ത്.